സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ ബാവാമോദുവിന് ഖുതുബായി വന്നോവർ.
നമ്മുടെ സബ്സ്ക്രൈബറാണ് ആ ആലപിച്ചെന്നുള്ള സന്തോഷത്തിലാണ് ഞാനത് പങ്കുവെക്കുന്നത്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നല്ലൊരു ഗായിക കേട്ടോ, നല്ല അതിമനോഹരമായ ശബ്ദം, ആലാപന ശൈലി, അതിൻ്റെ ശ്രുതി, ഇതെന്തുകൊണ്ടും ഒരു നല്ല ഒരു മികച്ച ഗായികയായിട്ട് പരിഗണിക്കാവുന്ന ഒരാളാണ് നമ്മുടെ സബ്സ്ക്രൈബറായ കണ്ണൂരിൽ നിന്ന് ഷൈബ. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവൂർ. muhayadheen mala ആലാപനം. ഞാനും നമ്മുടെ സബ്സ്ക്രൈബറായ കണ്ണൂരിൽ നിന്നുള്ളൊരു ഷൈബ വളരെ മനോഹരമായിട്ട് muhayadheen mala ആലപിച്ചത് നിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കുകയാണ്. അതായത് ഒരു ഈണത്തിലൊന്നല്ല, ഒരു നാലഞ്ച് ഈണത്തിൽ അതിസുന്ദരമായിട്ട് muhayadheen mala ആലപിക്കാം. നമ്മുടെ സബ്സ്ക്രൈബറാണ് ആ ആലപിച്ചെന്നുള്ള സന്തോഷത്തിലാണ് ഞാനത് പങ്കുവെക്കുന്നത്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നല്ലൊരു ഗായിക കേട്ടോ, നല്ല അതിമനോഹരമായ ശബ്ദം, ആലാപന ശൈലി, അതിൻ്റെ ശ്രുതി, ഇതെന്തുകൊണ്ടും ഒരു നല്ല ഒരു മികച്ച ഗായികയായിട്ട് പരിഗണിക്കാവുന്ന ഒരാളാണ് നമ്മുടെ സബ്സ്ക്രൈബറായ കണ്ണൂരിൽ നിന്ന് ഷൈബ. ആദ്യം നിങ്ങൾ അവരെ muhayadheen mala ആലാപനം ഒന്ന് കേൾക്ക്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹ് തിരിഫേരും തുതിയും സ്വലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ അവർ കീഴ ആണോവർ എല്ലാ കീളയിലും വൻകീള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ ബാവാമോദുവിന് ഖുതുബായി വന്നോവർ ബാനം അതേളിലും കേളി നിറഞ്ഞോവർ ഇരുന്ന തിരീഫിന്നിൽ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ബലത്ത് ശരീഅത്തെന്നും കടൽ ഉള്ളോവർ, ഇടത്ത് ഹഖീഖത്തെന്നും കടൽ ഉള്ളോവർ. ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തിരെ ഉള്ളോവർ. ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ, ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹു സ്നേഹിച്ച മുഹയുദ്ദീനെന്നോവർ ആറ്റമില്ലാതോളം മേൽമാ ഉടയോവർ. മേൽമയിൽ തൊഫം ഫറയുന്നു ഞാനിഫൾ മേൽമാ ഫറകിൽ ഫാ ലേബണ്ണം ഉള്ളോവർ. ഫാലിയിലെ വെണ്ണ ഫോൽ ബൈത്താക്കി ചൊല്ലുന്നെൻ ഫാക്കിയമുള്ളോവർ ഇതിനെ ഫടിച്ചോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. കണ്ടൻ അറിവാളൻ കാട്ടിത്തരും പോലെ ഖാദി മുഹമ്മദ് എന്ന് പേരുള്ളോവർ. കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ. അവർ ചൊന്ന ബൈത്തിനും ബഹ്ജ കിതാബിനും അങ്ങനെ തക്മീല തന്നിന്നും കണ്ടോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
എങ്ങനെയുണ്ട് ഈ muhayadheen mala ആലാപനം? എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടം തോന്നി. ഇതിന് മുൻപ് അവർ muhayadheen mala ആലപിക്കുമ്പോൾ സൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവർ ശബ്ദം മാത്രമാക്കിയിട്ടാണ് ആലപിച്ചിരുന്നത്. അപ്പം അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, വളരെ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഇത്രയും ഭംഗിയിൽ ഞാനൊരു muhayadheen mala ആലാപനം ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അന്ന് അവർക്ക് നമ്മുടെ സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ muhayadheen mala ആലാപനം ഒരു മത്സരമാണ്. ആ മത്സരത്തിൽ സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ peace and positive education hub അവർക്കൊരു പ്രോത്സാഹന സമ്മാനം കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിൻ്റെ റിസൾട്ട് വിട്ടിക്കണം, ഇതിൻ്റെ റിസൾട്ട് വിട്ടിട്ടില്ല. ഇന്നത്തോടു കൂടി muhayadheen mala ആലാപന മത്സരം കഴിഞ്ഞു. അപ്പോൾ അന്ന് അവർക്കൊരു അവരുടെ ഈ ഒരു peace and positive education hub ഒരു കൗൺസിലിംഗ് കോഴ്സ് നടത്തുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ആ ഒരു കൗൺസിലിംഗ് കോഴ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു അവർ കൊടുത്തൊരു പ്രോത്സാഹന സമ്മാനം. എന്തായാലും ആ ഒരു സന്തോഷത്തോടൊപ്പം അവർക്കൊരു പക്ഷേ ആ പ്രോത്സാഹനം കിട്ടിയത് കൊണ്ടായിരിക്കണം അവർ മനോഹരമായിട്ട് ഒന്നുകൂടെ ഇത് മത്സരത്തിൽ ഉൾപ്പെടൂല. കാരണം മത്സരം നേരത്തെ ഫിക്സ് ചെയ്തൊരു സാധനമാണ്, അതിൽ നേരത്തെ അവർ എൻട്രി അയച്ചതുകൊണ്ട് രണ്ടാമത്തെ എൻട്രി ഉൾപ്പെടുന്നതല്ല. എന്തായാലും muhayadheen mala ആലാപനം എനിക്ക് ഭയങ്കര സന്തോഷമായി. സൂഫി കവിതകളിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും പുരാതനമായ ഒരു കാവ്യമാണ് muhayadheen mala. muhayadheen mala എഴുതിയത് നമുക്കറിയാം കോഴിക്കോട് ഖാസി മുഹമ്മദാണ്. ഒരു 1500-കളിലൊക്കെയാണ് അതിൻ്റെ രചന ഉണ്ടായിട്ടുള്ളത്. ഒരു പക്ഷേ ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇന്നും മലയാളിയെ വിസ്മയിപ്പിക്കുന്ന അല്ലെങ്കിൽ മോഹിപ്പിക്കുന്ന ഒരു മാപ്പിള കാവ്യം എന്ന് വെച്ചാൽ അത് muhayadheen മാലയാണ്. muhayadheen മാലയെ ഒരു മാപ്പിള ആദിമ മാപ്പിളപ്പാട്ടായിട്ട് കാണുന്നവരുണ്ട്, അതല്ലൊരു ഭക്തകാവ്യമായിട്ട് കാണുന്നവരുണ്ട്. ആ ഒരു കാലത്തിന് ശേഷമാണ് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന പോലും ഉണ്ടായിട്ടുള്ളത്. എന്തിന് മലയാള ഭാഷാപിതാവിൻ്റെ എഴുത്തച്ഛൻ്റെ രാമായണം പോലും ഉണ്ടായിട്ടുള്ളതിന് ശേഷമാണ്. അന്ന് അദ്ദേഹം ഏറ്റവും ജനകീയമായ ഭാഷയിലാണ് muhayadheen മാലയുടെ രചയിതാവായ ഖാദി മുഹമ്മദ് ഈ ഒരു കാവ്യം രചിച്ചത്. വളരെ ഭക്തിയിലാണ്ടുള്ള ഒരുപാട് ലെയറുകളുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള ഒരു ഭക്തകാവ്യമാണ് muhayadheen mala. ഞാൻ അതിനെക്കുറിച്ച് വളരെ അക്കാദമിക്കലായിട്ട് പഠിച്ച ഒരാളല്ല. പല ആളുകളും നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ടൊക്കെ വളരെ നന്നായിട്ട് ആലാപനം ചെയ്തിരുന്ന ആളുകൾ ഒരു മടി കൂടാതെ ചൊല്ലിയിരുന്ന ഒന്നായിരുന്നു ഈ ഒരു muhayadheen mala. പിന്നീട് ഭയങ്കര പരിഷ്കാരമൊക്കെ വന്നപ്പോൾ ആളുകൾ ഇത് ചെല്ലൽ മടിയായി തുടങ്ങി. നമ്മൾ ആ ഒരു അത്ര മടിയിലേക്കൊന്നും പോവാതെ നമ്മളിതാ കുറച്ച് ഒരു മാസങ്ങളായിട്ട് നമ്മൾ muhayadheen mala ആലാപന മത്സരം വെച്ചിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് ആലപിച്ച ഒരാൾക്ക് muhayadheen മാലയുടെ peace and positive education hub ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ വിജയങ്ങളും പ്രഖ്യാപിക്കും. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ, ഈ ഒരു ഷൈബയുടെ ഈ muhayadheen mala ആലാപനം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളെ തുറന്ന് പറയൂ. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് പങ്കുവെച്ചത്. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് ഞാനൊരു ഇവിടേക്ക് മൈസൂർക്ക് ഞാൻ എൻ്റെ കുട്ടികളുമായിട്ട് വിദ്യാർത്ഥികളുമായിട്ട് ഒരു ടൂർ വന്നതാണ്. അപ്പോൾ അവിടുന്ന് ഹോട്ടലിൽ നിന്നാണ് ഇപ്പോൾ ഞാനിന്ന് വീഡിയോ എടുത്തിട്ടുള്ളത്, വീട്ടിൽ നിന്നല്ല, വീട്ടിൽ നല്ല ലൊക്കേഷൻ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു muhayadheen mala ആലാപനം, അതും ഒന്നും രണ്ടും ഈണങ്ങളിലല്ല കേട്ടോ, മൂന്ന് നാല് ഈണങ്ങൾ അതിമനോഹരമായിട്ട് യാതൊരു ഇടർച്ചയും ഇല്ലാതെ പാടിയത് കൊണ്ട് തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ രേഖപ്പെടുത്താണ്. ഇനി നിങ്ങളും പറ എത്രത്തോളം ഉണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞോളൂ. ഇതിൽ പോരായ്മകൾ ഗായകരായ ആളുകൾ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗായകരായ ആളുകൾ മോളെ അതിൻ്റെ ശ്രുതിക്ക് ഇന്ന പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റേതിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന് അറിയുന്ന ആളുകൾക്ക് പറയാം. ആ കുട്ടിക്ക് അത് ഉപകാരപ്പെടും. അക്കാദമിക്കലായിട്ട് പാട്ട് പഠിച്ച ഒരു പെൺകുട്ടിയെല്ലാം പക്ഷേ മത്സരങ്ങളിലൊക്കെ +2 വരെ നല്ല മാപ്പിളപ്പാട്ടൊക്കെ പാടിയിട്ട് ഒരുപാട് ട്രോഫിയൊക്കെ സമ്മാനങ്ങളൊക്കെ നേടിയൊരു പെൺകുട്ടിയാണ്. എന്തായാലും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെച്ചത്. ഇപ്പോൾ muhayadheen mala ആലപിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു മാപ്പിള കാവ്യം, ഭക്തകാവ്യമാണ്, അതൊരു പുണ്യകരവുമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തായാലും സന്തോഷമുണ്ട്. ഒരുപാട് പേര് എൻട്രി അയച്ചു. ഇന്നും ഇപ്പം ഞാനിന്ന് മത്സരം ഞാൻ ക്ലോസ് ചെയ്ത സമയത്തും ഒരാളൊരു ലേഡി നമുക്കൊരു എൻട്രി അയച്ചു. ഇൻഷാ അത് നാളെ കൊടുക്കാം, മത്സരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആരും എന്ത് ചെയ്യേണ്ടതില്ല, muhayadheen mala ആലാപനം എനിക്ക് അയക്കേണ്ടതില്ല. ഇന്നത്തോടു കൂടി മത്സരം അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്തൊരു ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു റിസൾട്ട് പറയാം, ആരാണ് ഇതിൽ ഒന്നാം സമ്മാനം നേടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ അതൊരാളുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ആളെ പറയാം. നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്ന് ഈ ഒരു പെൺകുട്ടിയോടൊപ്പം നമ്മളിന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മൊഹീദ്ദീൻ ഷേഖിന് ഒരു സൂഫി പ്രസ്ഥാനമുണ്ട്. മൊഹീദ്ദീൻ ഷേഖിന് സൂഫി ചിന്താധാരയുണ്ട്. ആ സൂഫി ചിന്താധാരക്ക് പറയുന്ന പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ട് ഓപ്ഷൻ പറയാം. ഒന്ന് ഖാദിരിയ ത്വരീഖത്ത്, മറ്റൊന്ന് റിഫായിയ ത്വരീഖത്ത്. ഒന്ന് ഖാദിരിയ ത്വരീഖത്ത്, മറ്റൊന്ന് റിഫായിയ ത്വരീഖത്ത്. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.